മാധ്യമ പ്രവർത്തകനുള്ള AWARD ഇവിടെ പ്രഖ്യാപിച്ചത്. നമുക്കറിയാം, പൊതുവിൽ.
പ്രസിദ്ധമായ ജേർണലിസം അവാർഡുകൾക്ക് നൽകിയിരിക്കുന്നത്. എന്നാൽ ജോസഫിനെ സെൽഫ് പ്രൊമോഷൻ അല്ലെങ്കിൽ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ തള്ള് അറിയപ്പെടാത്ത ഒരു സംഭാവന, അതായത് ജേർണലിസ്റ്റിന് അദ്ദേഹത്തിന് അത്രയൊന്നും അറിയപ്പെടാത്ത ഒരു സംഭാവന, മൂർച്ചയുള്ളതുമായ ലീഡ് അല്ലെങ്കിൽ ഇൻട്രോ എന്ന് നമ്മൾ ന്യൂസ് ഭൂമി പറയുന്ന ഒരു റിപ്പോർട്ടിന്റെ ആദ്യ വാചകം പിന്തുണ നൽകുന്നതുവരെ പലർക്കും മനസ്സിലാകാത്ത, കടിച്ചാൽ പൊട്ടാത്ത 1964 ഡിസംബറിലെ ധനുഷ്കോടിയിലെ പാമ്പൻ പാലം ദുരന്തത്തെക്കുറിച്ച് അരവിന്ദാക്ഷൻ ആ കവർ സ്റ്റോറി എഴുതിയത്. വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ഒക്ടോബറിൽ ഞാൻ അവസാനമായി ശ്രീ അരവിന്ദാക്ഷനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ചേർപ്പിലെ വീട്ടിൽ അത്യപൂർവമായ ഒരു ചിത്രം ഞാൻ കണ്ടു. ശ്രീ കെ നായനാരും ശ്രീ കെ കരുണാകരനും അടുത്തടുത്ത് ഒരേ ഫ്രെയിമിൽ. അരവിന്ദാക്ഷനും ഒരുപാട് അർത്ഥങ്ങളും പാഠങ്ങളുമുള്ള ചിത്രമാണിത്. ആ പ്രൊഫൈൽ, നായനാരുടെ പ്രൊഫൈൽ ജയന്റെ.
അത്രയും കഴിവുറ്റ പ്രഗത്ഭമതിയായ ഒരു പത്രപ്രവർത്തകൻ. 1964 ഡിസംബർ മാസത്തിൽ നടന്ന ഒരു സംഭവമാണ്. ഇന്ത്യയിൽ ആദ്യമായി അത് റിപ്പോർട്ട് ചെയ്തെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ. അതിനേക്കാൾ മുമ്പ് അദ്ദേഹം ഇന്ത്യൻ എക്സ്പ്രസിൽ ജോയിൻ ചെയ്യുമ്പോൾ ഇന്ത്യൻ എക്സ്പ്രസിൽ 1953 മധുരയിൽ ഇതുപോലൊരു തീവണ്ടി കടന്നു പോകുമ്പോൾ തീവണ്ടിയുടെ ആ കുലുക്കത്തിൽ ഒരു സ്കൂൾ കെട്ടിടം തകർന്നു വീണ് 55 കുട്ടികൾ മരിച്ച ഒരു ദാരുണമായ സംഭവം ഉണ്ടായി. ആ സംഭവം റിപ്പോർട്ട് ചെയ്തതാണ്. അന്ന് ഇന്ത്യൻ എക്സ്പ്രസിന്റെ ചീഫ് എഡിറ്റർ ആയിട്ടിരിക്കുന്നത് ഫ്രാങ്ക് മൊറൈസ് ആണ്. ഫ്രാങ്ക് മൊറൈസിനെ പോലെ ഇന്ത്യ മുഴുവൻ മാധ്യമ ഗുരുവായിട്ട് ആദരിക്കപ്പെടുന്ന ഒരാൾ ഇരിക്കുന്ന സമയത്താണ് ആ റിപ്പോർട്ട് അദ്ദേഹം ചെയ്തത്. അങ്ങനെ വളരെ വ്യത്യസ്തമായ തലത്തിലെ പുതിയ റിപ്പോർട്ടുകൾ കൊടുക്കാൻ, കേരളത്തെ സംബന്ധിച്ച് കൊടുക്കാൻ, ഈ മനോരമയിലേക്ക് തിരിച്ചുള്ള വരവ്, വീക്കിൽ നിന്നുള്ള വരവും അതുപോലെ തന്നെ ഒരു സംഭവമാണ്. വീക്കിൽ കൊടുത്തിരിക്കുന്ന ഒരു റിപ്പോർട്ട് ഗൾഫ് പണത്തിന്റെ സ്വാധീനം കേരളത്തിൽ. എനിക്ക് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ കലൂരിലുള്ള ഒരു കൊടവീടിനെ പറ്റിയാണ്. ഈ ഗൾഫിൽ നിന്ന് വന്ന ആളുകൾ ഭയങ്കരമായിട്ട് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്ത് വലിയ തോതിൽ പതിനായിരക്കണക്കിന് സ്ക്വയർ ഫീറ്റ് വീട് പണി. അപ്പൊ ഞങ്ങളൊക്കെ കോളേജിൽ പഠിക്കുന്ന കാലത്താണ് അതൊരു വലിയ അത്ഭുതമായിരുന്നു ഈ കൊടവീട് എന്ന് പറയുന്നത്. അതിനെ സംബന്ധിച്ചുള്ള റിപ്പോർട്ട് വീക്കിൽ വന്നു കഴിഞ്ഞപ്പോൾ അത് അയച്ചു കൊടുക്കാൻ മനോരമയിലേക്ക് പറഞ്ഞു. അപ്പൊ അത് എന്നിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് റിപ്പോർട്ടാക്കിക്കൊള്ളാന്നാണ് പറഞ്ഞത്. അദ്ദേഹം തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തു. അപ്പൊ